പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത, അങ്ങനെ ഇന്ത്യൻ ടീമിന്റെ പുതിയ കോച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. I S എല്ലിലെ ജംഷഡ്പൂർ എഫ് സിയുടെ പരിശീലകനായിരുന്ന ഖാലിദ് ജമീലിനെ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനാക്കിയിരിക്കുകയാണ്. ഖാലിദ് ജമീലിനെ ഹെഡ് കോച്ചായി നിയമിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഇന്നായിരുന്നു പുറത്തു വന്നിരുന്നത്. സ്റ്റീഫൻ കോൺസ്റ്റന്റൈനും അതുപോലെ തന്നെ ഖാലിദ് ജമീലുമായിരുന്നു അവസാന ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും ഖാലിദ് ജമീലിനെയാണ് ഹെഡ് കോച്ചായിട്ട് നിയമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ I S L സീസണിലെല്ലാം ഖാലിദ് ജമീൽ എന്ന ഈ ഒരു ഇന്ത്യൻ കോച്ചിന്റെ കീഴിൽ ജംഷഡ്പൂർ എഫ് സി മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. എന്തായാലും ഇനി ഇന്ത്യൻ ടീം ഖാലിദ് ജമീൽ എന്ന ഈ ഒരു പരിശീലകന്റെ കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. നിലവിലെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയെല്ലാം വളരെ മോശം തന്നെയാണ്. നമുക്കറിയാം, അടുത്ത I S L season ഉണ്ടാകുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. എ ഐ എഫ് എഫിന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ I S L നടക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ ഒഫീഷ്യലായിട്ട് അറിയിപ്പ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത്രയധികം ഡിലേ വരുന്നത് അത് ബാധിക്കുന്നത് I S L ക്ലബ്ബുകളെ തന്നെയാണ്. Kerala Blasters ഉൾപ്പെടെയുള്ള ചില I S L ക്ലബ്ബുകളാവട്ടെ I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തത ലഭിച്ചാൽ മാത്രമേ സൈനിങ്സ് എല്ലാം ആരംഭിക്കുകയുള്ളൂ. നിലവിലിപ്പോൾ Kerala Blasters എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ മറ്റ് ചില I S L ക്ലബ്ബുകളാവട്ടെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ സൈനിങ്സ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയ ക്ലബ്ബുകളുമുണ്ട്. നിലവിലിപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത അനുസരിച്ച് ചില ക്ലബ്ബുകളെല്ലാം താൽക്കാലികമായി പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണ്. നയൻറ്റി സ്റ്റോപ്പേജിന്റെ എല്ലാ റിപ്പോർട്ട് അനുസരിച്ച് ചില ക്ലബ്ബുകളെല്ലാം താൽക്കാലികമായി അവരുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണ്. ആ I S L ക്ലബ്ബുകളിൽ ഒരു ക്ലബ്ബ് ഒഡീഷ എഫ് സി ആണ്. ഒഡീഷ എഫ് സി താൽക്കാലികമായി അവരുടെ നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ടീമിലെ സ്റ്റാഫുകളുടെയും അതുപോലെ തന്നെ ടീമിലെ താരങ്ങളുടെയും കോൺട്രാക്റ്റാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. I S L നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ് ക്ലബ്ബുകൾ നിലവിൽ ഇപ്പോൾ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കൂടുതൽ I S എല്ലുമായിട്ടും Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.